ഹായ് ഡിയേഴ്സ്, നമുക്കിതുപോലെ ഒരു ചിക്കൻ ബ്രെഡ് റോൾ ഉണ്ടാക്കിയാലോ? കൂടുമല്ലേ എല്ലാവരും? നമുക്ക് തുടങ്ങാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് 4 മണിക്കൊരു ചിക്കൻ ബ്രെഡ് റോൾ ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. ഞാനത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചിക്കൻ എടുത്തിട്ട് ബോൺലെസ് ചിക്കനാണ്. അതിനകത്ത് ഞാൻ ഈ വെള്ളം പോലെ കിടക്കുന്നത് ഇച്ചിരി നാരങ്ങ നീരാണ് കേട്ടോ. നാരങ്ങ നീര് ഉപ്പ് നീരോട് ഒഴിച്ചതാണ്. പിന്നെ നമ്മൾ ഞാൻ ചെറിയ പീസാക്കിയിട്ട്, ഇതെല്ലാം ബോൺലെസ്സാണ്, ചെറിയ പീസാക്കി അതിനകത്ത് ഞാനൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ എന്താണ് ഇടുന്നത്, ഈ നമ്മുടെ ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ജസ്റ്റ് ഒന്ന് ചതച്ച് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ടൊരു പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം കേട്ടോ chicken bread roll. നിങ്ങളെ കാണിക്കാത്തതുകൊണ്ടാണ് ഞാനിതൊന്ന് നിങ്ങളോട് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് സോക്ക് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കുവാണേ.
ഹായ് ഡിയേഴ്സ്, നമ്മൾ സോട്ട് ചെയ്ത് വെച്ച ചിക്കനില്ലേ, നമ്മൾ ബ്രെഡ് ഇതിന് വേണ്ടത് ഞാൻ ചിക്കൻ റോളിന് വേണ്ടി. അപ്പോൾ അത് ഞാൻ നമ്മുടെ കടായിക്കകത്തോട്ട് ഇടുക, അതൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനൊരു രാവിലെ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന നമ്മുടെ ചിക്കനില്ലേ, അതെടുത്ത് ഞാൻ കടായിക്കകത്തോട്ട് വേവിക്കാൻ വെച്ചു. ഒരു കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത്, വെള്ളം അതിനകത്തുണ്ട് ഓൾറെഡി, ഒരു സ്വല്പം കൂടെ കേട്ടോ. ഇതൊന്ന് വേവട്ടെ, വെന്തിട്ട് നമുക്ക് അടുത്ത പരിപാടി. ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം വെന്ത് വെള്ളമെല്ലാം പറ്റി. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെച്ച് നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് പോകാം. നമ്മുടെ ആ പാനിലേക്ക് തന്നെ ഞാൻ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 6-7 പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച്, ഇഞ്ചി വെളുത്തുള്ളി നേരത്തെ ഇട്ടതാ, എന്നാലും കുറച്ചുകൂടെ കിടക്കട്ടെന്ന് വിചാരിച്ചു, എന്നാലും ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതുകൂടെ അങ്ങ് ഇടാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയും നമ്മുടെ പച്ചമുളകും ഇതെല്ലാം ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മുടെ മസാല ഇടാം. ഞാൻ നേരത്തെ കുറച്ച് ഇട്ടായിരുന്നു. കുറച്ച് ഗരം മസാല, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/2 സ്പൂൺ പിന്നെ നമ്മൾ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ അതിനകത്തിടുക. സോട്ട് ചെയ്ത് വെക്കുക. ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കാം. അപ്പോൾ ഇത് തൽക്കാലം നമുക്ക് ഓഫ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഈ ചിക്കനില്ലേ, അതിങ്ങോട്ട് നമ്മൾ വേവിച്ച് വെച്ച ചെറിയ മിക്സിക്കകത്തോട്ട് ഒന്ന് പൊടി ജസ്റ്റ് ഒരു പ്രസ് ബട്ടൺ ഉണ്ട് ലാസ്റ്റ്, അത് അങ്ങോട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഇതിനകത്തോട്ടങ്ങ് ചേർക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി. ഇതിനകത്തോട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ എന്തുവാ ഈ വൈറ്റ് സോസില്ലേ, അത് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അതിൻ്റെ പേരങ്ങ് വിട്ടുപോയി,
ഉണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ അതുകൂടി വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് മാത്രം മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിരിക്കട്ടെ. ഓക്കെ, ഈ മസാല എല്ലാം നോക്കണം, ഉപ്പുണ്ടോ നോക്കണം. ഞാൻ നോക്കി, എല്ലാം പാകത്തിന് ആയി. ഇനി നമുക്ക് നമ്മുടെ ബ്രെഡ് എടുക്കാം. ഡിയേഴ്സ്, അപ്പം നമ്മുടെ ബ്രെഡ് ഞാനൊരു 5-6 ബ്രെഡ് എടുത്ത് ഇങ്ങനെ പൊടിച്ച് വെച്ച് നമ്മുടെ ബ്രെഡ് ക്രംസ് എടുത്തു. ഈ ബ്രെഡ് ക്രംസ് നമ്മുടെ ഈ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുട്ടയ്ക്കകത്ത് മുക്കി പിന്നെ ബ്രെഡ് ക്രംസിനകത്ത് മുക്കി നമുക്ക് ശരിയാക്കിയിടാം. അപ്പോൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് നമുക്കുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആവശ്യത്തിനുള്ള ബ്രെഡ് എടുക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമ്മുടെ കടയിൽ കിട്ടുന്ന ആ ചിക്കൻ ബ്രെഡ് റോൾ പോലെ തന്നെ അതേ ടേസ്റ്റ്, സെയിം ടേസ്റ്റ് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. റാപ്പ് ചെയ്ത് വെക്കാം, പക്ഷേ ഇതാ ഇച്ചിരി എളുപ്പം. അപ്പോൾ ഇത് നമ്മൾ റെഡി. ഇനി നമ്മുടെ ഇതൊന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയല്ല എടുക്കണ്ടേ, നീളത്തിൽ നമ്മൾക്ക് ആ ചിക്കൻ റോള് പോലെ, ചിക്കൻ ബ്രെഡ് റോള് പോലെ ഉരുട്ടാം. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ ചിക്കൻ ബ്രെഡ് റോൾ ഇതാ ഉരുട്ടി എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് എടുത്തിട്ട് മുട്ടയ്ക്കകത്ത് മുക്കിയെടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ബ്രെഡ് ക്രംസിൽ മുക്കുക. അത്രയേ ഉള്ളൂ കാര്യം. ഉണ്ട്. ഇത് നമുക്ക് പ്ലേറ്റിലെടുക്കാം. ഇതുപോലെ നമുക്ക് ഓരോന്നോരോന്ന് ചെയ്യാം.
ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ ചിക്കൻ ബ്രെഡ് റോൾ ഇതാ റെഡി ആയിരിക്കുന്നു കണ്ടോ. നമ്മുടെ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി മുട്ടയ്ക്കകത്തൊക്കെ മുക്കി ഇതാ റെഡിയായിട്ട് വെച്ച്. ഇനി നമുക്ക് എന്തോ ചെയ്യണം അറിയാവോ? നമുക്കിതെല്ലാം എണ്ണയ്ക്കകത്ത് പൊരിച്ചെടുക്കാം. ഓക്കെ
ഡിയേഴ്സ്, അപ്പം നമ്മൾ നമ്മുടെ കടായി അടുപ്പിൽ വെച്ചു, നമ്മൾ എണ്ണയൊഴിച്ചു. അപ്പോൾ എണ്ണ ചൂടായി. ഇനി നമുക്ക് ഓരോന്നോരോന്ന് വളരെ സൂക്ഷ്മതയോടെ എടുത്തിടാം, കൈ പൊള്ളരുത്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതും വളരെ ടേസ്റ്റുമായിട്ടുള്ള ഒരു റോളാണ് ചിക്കൻ റോൾ. ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ഒരു വശം നമ്മുടെ ചിക്കൻ റോള് റെഡിയായി കഴിഞ്ഞ് ഞാൻ മറിച്ചിട്ട് ഇതുപോലെ മൊരിഞ്ഞിരിക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. അതിൻ്റെ അകത്തെ ഭാഗം എല്ലാം കുക്ക്ഡാണ്. നമുക്ക് ആ മേൽഭാഗമൊക്കെ ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ചിക്കൻ എല്ലാം കുക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് പൊട്ടറ്റോ ഇടാം കേട്ടോ. ഞാൻ പൊട്ടറ്റോ ചേർത്തില്ല. പൊട്ടറ്റോ വേണമെങ്കിൽ കുറച്ചുകൂടി നമുക്ക് കുറേ ക്വാണ്ടിറ്റി കിട്ടും. ഓക്കെ, നമ്മുടെ ഓരോന്നെടുത്ത് ഞാൻ പ്ലേറ്റിൽ വെച്ചു. അപ്പം അടുത്തത് സൂക്ഷിച്ച് പൊടിയാതെ വെക്കുക. മുരിച്ച് കണ്ടോ ചിക്കൻ റോൾ. ഹായ് ഡിയേഴ്സ്, കണ്ടോ നമ്മുടെ മുരിഞ്ഞ ചിക്കൻ റോള് കണ്ടോ, ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ റോള് ഇതാ റെഡി ആയിട്ടിരിക്കുന്നു കണ്ടോ. ഇനി നമുക്ക് അടുത്ത സെറ്റ് ഇട്ട് ഇത് നമുക്കതുപോലെ പോരാ. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ ചിക്കൻ ബ്രെഡ് റോൾ ഇതാ റെഡി ആയിരിക്കുന്നു. എന്തോ ഒരു രസമാണ് കാണാനല്ലേ, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ്. ഞാൻ ഇത് മുറിച്ച് കാണിച്ചു തരാം. വളരെ നല്ല ടേസ്റ്റും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ചിക്കൻ ബ്രെഡ് റോള്. നമുക്ക് രണ്ട് രീതി, ഈ രീതിയിലും ചെയ്യാം. പിന്നെ ചിക്കൻ നമ്മുടെ ബ്രെഡിനകത്ത് റാപ്പ് ചെയ്ത് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി അത് അടുത്ത പ്രാവശ്യം അത് കാണിച്ചു തരാം. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ഓക്കെ, ഹൈ ഡിയേഴ്സ്, ഞാനൊരു ഇത് മുറിച്ച് നിങ്ങളെ കാണിക്കുവാണ്. ഇതാണ് കണ്ടോ ചിക്കൻ ബ്രെഡ് റോൾ ഇതാ റെഡി ആയിരിക്കുന്നത്. അകത്ത് നല്ല നല്ല ഇതിനകത്ത് നമുക്ക് കണ്ടോ അകത്ത് നല്ല വെന്തിരിക്കുകയാണ്. നല്ല മുരിഞ്ഞ ചിക്കൻ ബ്രെഡ് റോൾ. ഓക്കെ, വളരെ എളുപ്പമാണ്. നമ്മളിതിനായിട്ട് എന്തോ പറയുന്നത്, എൻ്റെ സേറാമൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പലഹാരമാണിത് കേട്ടോ. സാധാരണ ബേക്കറി ചെന്ന് എന്ത് വേറെ വാങ്ങിച്ചാലും തൃപ്തിയാകത്തില്ല. ബ്രെഡ് റോൾ വേണം, ചിക്കൻ ബ്രെഡ് റോൾ വേണമെന്ന് പറയും. അപ്പം ഞാനത് ഉണ്ടാക്കാനതാ പഠിച്ചെടുത്ത് ഇപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കും എപ്പോഴും. അപ്പോൾ അവൾക്ക് ആവശ്യപ്പെടുമ്പോഴും അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലാണ് ചിക്കൻ ബ്രെഡ് റോൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു രണ്ടാമത്തെ രീതിയിൽ നമുക്ക് റാപ്പ് ചെയ്ത് ഉണ്ടാക്കാം. നമ്മുടെ ബ്രെഡിനകത്ത് റാപ്പ് ചെയ്ത് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്വീകരിക്കുക. പിന്നെ സോസ് കൂട്ടി കഴിക്കുക. പിന്നെ ടൊമാറ്റോ സോസ് കൂട്ടി, നമ്മളറിയാലോ ടൊമാറ്റോ സോസ് ഉണ്ടാക്കുന്നത് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നോക്കി കഴിക്കുക, ഒന്ന് നോക്കി ഇത് ചൂടോടെ കഴിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, God bless you all. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്, വാച്ച് ചെയ്യാൻ, പിന്നെ ഷെയർ ചെയ്യാൻ, ഒപ്പം ഹൈപ്പ് ചെയ്യാൻ മറക്കല്ല്. Okay, thank you.